സദസ്സിൽ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ സാഹിബിന്റെ മഹനീയ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ
ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വച്ചു നമിക്കുന്നു ഞങ്ങൾ, കാണിക്ക വച്ചു നമിക്കുന്നു ഞങ്ങൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
തന്നെ അത് മഹാ വിജയമാക്കി തീർന്നിട്ടുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ടേക്കും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടവരുടെയും സഹകരണത്തിന് വേണ്ടിയാണ് നാം അഭ്യർത്ഥിക്കുന്നത്. സമീപകാലത്ത് വ്യാപാര മേഖല നേരിടുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ്.
എന്ന വ്യാപാരോത്സവം ഇന്ന് വളരെ വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി ഇന്ന് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര തന്നെയായിരുന്നു ആ ഘോഷയാത്ര. അപ്പോൾ ഏതായാലും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ വ്യാപാരോത്സവം വിവിധങ്ങളായ പരിപാടികൾ ഒരു നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്ന രീതിയിലുള്ള വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി mayyil യൂണിറ്റിനെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മോടൊപ്പം എല്ലാ പ്രവർത്തനത്തിനും പഞ്ചായത്തിൻ്റെ ആയാലും നമ്മുടെ നാടിൻ്റെ ആയാലും എല്ലാ പ്രവർത്തനങ്ങൾക്കും ാനും അത് നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കുവാനും ഈ ഏകോപന സമിതി യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. അവരെ അതിന് പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ വ്യാപാരം നേരത്തെ ഉദ്ഘാടകൻ
എമ്മിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലല്ല അല്ല അല്ല, ഓ ഇവൻ അങ്ങോട്ട് കൊടുക്കണം നമ്മളെ വകയ്ക്ക്. അല്ലല്ല, അത് നമ്മൾ വെച്ചോളൂ, സോറി.
അപ്പോൾ ഏതായാലും mayyil ടൗണിനെ സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി mayyil വ്യാപാരി വ്യവസായി ഏകോപന സമിതി mayyil യൂണിറ്റിൻ്റെ ഭാഗമായി നമുക്ക് നൽകുന്ന പൂച്ച സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഭാഗമാക്കാകണം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുന്നു. അത് ഏറ്റുവാങ്ങും.
ബഹുമാന്യരായ നാട്ടുകാരെ, mayyil ഗ്രാമപഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് കീഴിൽ ഏകദേശം 60ഓളം കിടപ്പ് രോഗികൾ നിലവിലുണ്ട്. അവർ ഈ 15-ാം തീയതി ആയിരുന്നു പാലിയേറ്റീവ് ഡേ. പക്ഷെ mayyil പഞ്ചായത്ത് ചില സാങ്കേതിക കാരണങ്ങളാൽ